Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. ആ വലിയ അരപ്ലേസിൻ്റെ കൈവരിയിലാണ് അവൾ ഇരിക്കുന്നത്. തെക്കൻ അവളെ മറികടന്ന് അകത്തേക്ക് പോയി. അവൾ ഇപ്പോഴും അതൊന്നും മൈൻഡ് ചെയ്യാതെ അതേ ഇരിപ്പാണ്. അകത്തേക്ക് പോയ തെക്കൻ ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് തിരിച്ചു വന്നതും വടിവാളിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നതും അതേ ഇരിപ്പിരുന്നു കൊണ്ട് തന്നെ അവൾ അറിഞ്ഞു. ഡീ, ഇതിൻ്റെ മണ്ടേ കയറിയിരുന്ന് വല്ല അലച്ചു തല്ലി വീണ എന്തോ ചെയ്യും? അവൻ പറഞ്ഞിട്ടും അവൾ അതേ ഇരിപ്പായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അവൻ അവളെ തൂക്കിയെടുത്ത് തോളിലേക്കിട്ടത്. നേരെ കൊണ്ടുപോയി അവളെ അവൻ്റെ ഒരു കാറിൽ കയറ്റി. ഡോ വിടറോ, ഡ രാവണ വിടാൻ. അവൻ അവളെ വണ്ടിയിൽ കയറ്റിയിരുത്തി. ഒരു പിടപ്പോടെ തിരിച്ചിറങ്ങാൻ തുനിഞ്ഞതും അവൻ്റെ കയ്യിലെ തോക്ക് കണ്ട് ഇരട്ടി വേഗത്തിൽ തിരിച്ചു കയറി. നിന്നെ അടക്കി നിർത്താൻ വേറെ വഴിയില്ല മോളെ പൊട്ടിത്തെറി. അതും പറഞ്ഞിട്ടവൻ ഡോറടച്ച് അവനും കയറി വണ്ടി മുന്നോട്ട് കുതിച്ചു. ഡാ, എങ്ങോട്ടാണ് രാവണ എന്നെയും കൊണ്ട്? അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു. വണ്ടിയിലിരുന്ന് അടിച്ചും തൊഴിച്ചും അവൾ പ്രതിഷേധം അറിയിച്ചു. ഇങ്ങനെ പൊട്ടിത്തെറിക്കാതടി പൊട്ടിത്തെറി, കൊല്ലാനൊന്നുമല്ല, ഒന്നില്ലെങ്കിലും ഈ രാവണന്റെ മനസ്സ് കീഴടക്കിയവളല്ലേ. രാത്രിയുടെ ഇരുട്ടിനെ ഭേദിച്ച് പ്രകാശം പരത്തിക്കൊണ്ട് പാഞ്ഞ തെക്കന്റെ കാറ് ഒരു കാടരികിൽ നിർത്തിക്കൊണ്ടവൻ ഇറങ്ങി. അവൾക്ക് ഡോറ് തുറന്നു കൊടുത്തു. അവൾ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. ഭൂമിക്കുട്ടനായിട്ട് ഇറങ്ങുന്നോ അതോ ഇച്ചായനായിട്ട് തൂക്കിയെടുത്തിറക്കണോ? അവൻ കളിയാലെ ചോദിച്ചതും അവൾ ചാടിയിറങ്ങി. നടക്ക്. അവൾ സംശയിച്ചു നിന്നതും അവൻ അവളുടെ കൈയും പിടിച്ച് ആ കാട്ടിലേക്ക് കയറി. മൂന്നാറിനടുത്തുള്ള പ്രദേശമായതിനാൽ ആ കാടൊരു കയറ്റമാണ്. തിങ്ങി നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെ അവൻ അവളുടെ കൈയും പിടിച്ച് പാറക്കെട്ടിന് മേലേട്ട് കയറി. പാറക്കല്ലുകളിൽ കൂടി വെള്ളം ചെറുതായി ഒഴുകിയിറങ്ങുന്നുണ്ട്. അവരതിൻ്റെ അരികിലൂടെ മേലേക്ക് കയറി. ഓ, ഇത് എങ്ങോട്ടാണ് രാവണ? നീ വാ, നല്ല അടിപൊളി ഒരു സ്പോട്ട് കാണിച്ചു തരാം. ഓ, അപ്പോഴേക്കും ഞാൻ പൊളിഞ്ഞ് പാളീസാവും. ഓ, ഇവിടെ കൂടെ നിന്നെ എടുത്തോണ്ട് നടക്കാൻ പറ്റില്ല, ഇല്ലേ ഞാൻ എൻ്റെ പൊണ്ടാട്ടിയെ എടുത്തോണ്ട് പോയേനെ. അവൻ അവളെയും വലിച്ചുകൊണ്ട് മേലോട്ട് നടന്നു. മുകളിലെത്തിയപ്പോഴാണ് മര്യാദക്ക് കാല് നിലത്തുറപ്പിച്ച് നിൽക്കാൻ സാധിച്ചത്. കേറ്റമായതിനാൽ കാൽ നിലത്തുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. കാൽ നിലത്തുറച്ചതും കിതച്ചുകൊണ്ട് അവൾ അവന് നേരെ തിരിഞ്ഞു.
താൻ എന്നെ ഇത് എവിടെ കൊല്ലാൻ കൊണ്ടുപോവാം? പൊട്ടിത്തെറിച്ച് കഴിഞ്ഞോ? മാറിൽ കൈ പിണച്ചു കെട്ടി ചോദിച്ചതും അവളുടെ മുഖം പിടിച്ച് അവൻ മുന്നോട്ട് തിരിച്ചു. അവളുടെ കണ്ണുകൾ ആശ്ചര്യത്താൽ വിരിഞ്ഞു. അവൾ അവൻ്റെ കൈ വിടുവിച്ച് മുന്നോട്ട് നടന്നു. കണ്ണുകൾ നാലുപാടും പരതി. എവിടേക്ക് നോക്കണമെന്നറിയാതെ കണ്ണുകൾ പിടച്ചുകൊണ്ടേയിരുന്നു. എന്തിൽ കണ്ണുടക്കണമെന്നറിയാത്ത അവസ്ഥ. ഓരോന്നും അത്രയും മനോഹരമായിരിക്കുന്നു. അവൾ ഇമവെട്ടാ മറന്ന് ചുറ്റും നോക്കി. പിന്നിലും ഒരു വശത്തും കാട്, മുന്നിൽ ഒരു കുഞ്ഞു വശ്യമായ വെള്ളച്ചാട്ടം. പാറക്കല്ലുകളിൽ പതിച്ച് രാത്രിയുടെ വെട്ടത്തിൽ വജ്രം പോലെ തിളങ്ങുന്നു. മറ്റൊരു സൈഡിൽ താഴ്ചയാണ്. നടുക്കുള്ള തുറസായ സ്ഥലത്താണ് അവരിപ്പോൾ. ചിലയിടത്ത് വലിയ വലിയ പാറക്കല്ലുകളും അതിനിടയിൽ പച്ചപ്പ് നിറഞ്ഞ കുറ്റിപ്പുല്ലുകളും. വെള്ളച്ചാട്ടത്തിൽ നിന്നിറങ്ങുന്ന വെള്ളം ആഴമില്ലാത്ത കുഞ്ഞരുവിയായി മാറി കാടിനകത്തേക്കൊഴുകുന്നു. അതിൽ നീലനിറത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ആമ്പലുകൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. സങ്കടം വരുമ്പോൾ അത് മുഴുവൻ സൈക്കിളിൽ ചവിട്ടി തീർത്ത് നാട് മുഴുവൻ ചുറ്റി നടന്നിട്ടും ഇങ്ങനൊരു സ്ഥലം എവിടെയുണ്ടെന്ന് അറിഞ്ഞിട്ടില്ല. താഴത്തെ ഈ കാടിൻ്റെ മുന്നിൽ വരെ വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് കയറുന്നത് ഇതാദ്യമായിട്ടാണ്. അവൾ മുന്നോട്ട് നടന്നു. ഇട്ടിരിക്കുന്ന ഷർട്ട് അഴിച്ച് അരയിൽ കെട്ടി പാൻ്റൊന്ന് കണ്ണങ്കാലിന് മേലെ വരെ മടക്കി വെച്ച് ചെറു പുഞ്ചിരിയോടെ അവന് നടന്നു പിന്നാലെ. പാറക്കുന്നിൻ്റെ ആഴത്തിനരികെ വന്ന് നിന്നതേ ഉള്ളൂ. തെക്കൻ അവളെ പിന്നിൽ നിന്ന് ഇടുപ്പിലൂടെ കൈയിട്ട് പുണർന്നു. അവൾ അസ്വസ്ഥതയോടെ പുളഞ്ഞുകൊണ്ട് അവനെ നോക്കി. അവനാ പിടിയോടെ മുന്നോട്ട് നോക്കാൻ പറഞ്ഞു. പതിയെ അവൾ മുന്നോട്ട് നോക്കിയതും ഒരു സ്വപ്നം കണ്ട പ്രതീതിയായിരുന്നു. ആ നാട് മുഴുവൻ അവിടെ നിന്നാ കാണാം. ഒന്ന് മോടിക്കൂട്ടാൻ എന്നോണം ഭൂമിയെ മുട്ടി നിൽക്കും വിധമുള്ള കരിനീല ആകാശത്ത് വൈരക്കല്ലുകൾ തിളങ്ങും പോലെ നിറഞ്ഞു നിൽക്കുന്ന നക്ഷത്ര കുഞ്ഞുങ്ങൾ. അങ്ങിങ്ങായി അതിനെ മറച്ചുകൊണ്ട് മഴമേഘങ്ങൾ. മഴമേഘങ്ങൾ മൂടാൻ വെമ്പുന്ന ഇളം നീല നിലാവ്. മതി മറന്ന് നോക്കി നിൽക്കെ തെക്കൻ അവളിൽ ഒന്നുകൂടെ പിടിമുറുക്കിയതും തന്നിലേക്ക് അമർത്തി വച്ചതും ഒന്നും അവൾ അറിഞ്ഞില്ല. അവൻ അവളുടെ ചുരുണ്ട ഇടതൂർന്ന കറുത്ത മുടിയിഴകൾ ഒതുക്കി തോളിൽ താടി കുത്തി നിന്നു. ഇക്കിളിയോടെ മുഖം ചൊളിച്ചപ്പോൾ വീണ്ടും കാഴ്ചയുടെ മാസ്മരികതയിൽ മുഴുകി. അവനൊരു സ്വകാര്യം പോലെ അവളോട് ചേർന്ന് നിന്ന് കാതോരം രണ്ട് വരികൾ പാടിയതും ഒരു നിമിഷം വേണ്ടി വന്നു അവൾക്ക് നടക്കുന്നതെന്താണെന്ന് മനസ്സിലാക്കാൻ. കാരണം അത്ര ആർദ്രമായ ആലാപനമായിരുന്നു. അവൾ വായും പൊളിച്ച് അവനെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ അവൻ്റെ കൈ വിടുവിച്ച് അടർന്നു മാറി നിന്നു. എൻ്റെ ഭാര്യ പാടുന്നതിൻ്റെ ഏഴയലത്ത് വരില്ലെന്നറിയാം, എന്നാലും ഇത്ര മനോഹരമായിട്ട് എൻ്റെ പെണ്ണ് പാടുമ്പോൾ ഞാൻ ഇത്രയെങ്കിലും ഒപ്പിക്കണ്ടേ? അവൻ പറഞ്ഞതും പുറം തിരിഞ്ഞു നിൽക്കുന്നവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ നിലാവിന് അഭിമുഖമായി ഒരു കാല് നിലത്തും ഒരു കാല് അടുത്തുള്ള പാറയിലും ചവിട്ടി നിന്ന് ബാക്കി പാടാൻ തുടങ്ങി.
പാടിക്കഴിഞ്ഞ് അവളെ നോക്കിയതും അവൾ നിലാവ് നോക്കി നിൽക്കുവാണ്. ഞാൻ കാറോടിച്ചു വന്നപ്പോൾ മാനത്ത് നല്ല നിലാവ്, എന്നാ പിന്നെ നിന്നെയും കൊണ്ടിങ്ങ് വരാമെന്ന് കരുതി. പറഞ്ഞുകൊണ്ടവൻ അവൾക്ക് നേരെ തിരിഞ്ഞതും സ്വയം കെട്ടിപ്പിടിച്ച് തണുപ്പകറ്റുന്ന പെണ്ണിനെയാണ് കണ്ടത്. അവനൊരു പുഞ്ചിരിയോടെ അരയിൽ കെട്ടിവച്ചിരിക്കുന്ന ഷർട്ടഴിച്ച് അവൾക്ക് നേരെ നീട്ടി. തൻ്റെ ഈ ക്ലീശ റൊമാൻസൊന്നും എൻ്റെ അടുത്ത് വിലപ്പോവില്ല. അവൾ മുഖം തിരിച്ചു. ശരി, വേണ്ടെങ്കിൽ വേണ്ട. നമുക്ക് പിന്നെ ഈ പ്രകൃതിയും ഇവിടുത്തെ തണുപ്പുമൊക്കെ കുഞ്ഞിലേ മുതലേ ശീലമാണ്. അവൻ ഷർട്ട് നിലത്ത് വച്ചിട്ട് ആ വെള്ളച്ചാട്ടത്തിനരികെ വെറും നിലത്ത് മാനത്തേക്ക് നോക്കിക്കിടന്നു. വെള്ളച്ചാട്ടത്തിനരികിൽ തന്നെ ഒരു പാറക്കല്ലിൽ ചാരി അവളും ഇരുന്നു. അടുത്തുള്ള വെള്ളച്ചാട്ടവും പാതിരാക്കാറ്റും നന്നേ അവളിൽ തണുപ്പ് പടർത്തിയെങ്കിലും സ്വയം കെട്ടിപ്പിടിച്ച് അവൾ അതിനെ പാടെ അവഗണിച്ച് അവന് നേരെ തിരിഞ്ഞു. തനിക്കെങ്ങനെയാ ഈ പ്രദേശം ശീലമായേ? ഞാൻ പറഞ്ഞിട്ടില്ലേ ഭൂമിയോട്, രാത്രികാലങ്ങളിൽ ഒന്ന് തലചായ്ക്കാൻ പള്ളി വരാന്തയും കടത്തിൻ്റെയും കയറി നിരങ്ങിയിട്ടുണ്ട്. പക്ഷേ ആരും ഒരിടം തന്നിട്ടില്ല, ആട്ടി ഓടിക്കും. അങ്ങനെയാ ഞാൻ ഈ സ്ഥലം കണ്ടുപിടിച്ച്. വർഷങ്ങൾ കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യം ഈ സ്ഥലത്തേക്കാ വന്നത്. അവൻ അതേ കിടപ്പ് തുടർന്നുകൊണ്ട് പറഞ്ഞു. പിന്നെ കൊന്നും കൊലവിളിച്ച് നടക്കുന്ന നിന്നെ എടുത്ത് മടിയിൽ വയ്ക്കാൻ പറ്റുമോ? എടുത്ത് മടിയിൽ വയ്ക്കാൻ ആരും ഇല്ലാത്തോണ്ടാ കൊല്ലാനും കൊല വിളിക്കാനും ഒക്കെ പോയെ. അമ്മയുടെ ചൂടറിയാത്ത എനിക്ക് ഈ വീശിയടിക്കുന്ന തണുത്ത കാറ്റായിരുന്നു അത്. സ്നേഹം അതൊരൊന്നൊന്നര സാധനമാണ്. അത് കിട്ടേണ്ടവരുടെ അടുത്ത് നിന്ന് കിട്ടേണ്ട പോലെ കിട്ടിയില്ലെങ്കിൽ പിന്നെ മുന്നോട്ടുള്ള പോക്ക് അതൊരു പോക്കാ. അച്ഛൻ്റെ സ്നേഹവാത്സല്യങ്ങൾ നഷ്ടമായതുകൊണ്ട് തന്നെ അവൻ്റെ വാക്കിൻ്റെ പൊരുൾ അവൾക്ക് നന്നേ ഗ്രഹിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. വീടും വീട്ടുകാരും ഇല്ലാത്ത തനിക്കെങ്ങനെയാ തെക്കനെന്ന അഡ്രസ്സ് കിട്ടിയത്? അവനൊന്ന് എഴുന്നേറ്റിരുന്നു. ഇവിടുന്ന് കൃഷ്ണദാസ് സാർ എന്നെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ കഴുത്തിൽ കറുത്ത ചരടിൽ കോർത്ത വെള്ളിക്കുരിശ് കണ്ട അങ്ങേര് എനിക്ക് ജോണെന്ന് പേരിട്ടത്. കൃഷ്ണദാസ് സാറിൻ്റെ നാട്ടിലെത്തി അവിടെ പഠിച്ചു. പിന്നെ കോളേജ് രാഷ്ട്രീയത്തിലൂടെ വളർന്ന് കൃഷ്ണദാസ് സാറിൻ്റെ വലം കൈയായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരുപാട് വെട്ടിപ്പിടിച്ചു. കൊതിച്ചതും മോഹിച്ചതും ഒക്കെ ഈ കൈക്കുള്ളിൽ ഒതുക്കിയിട്ടേ ഉള്ളൂ. എതിർത്ത് നിൽക്കുന്നവരെ എല്ലാം തെക്കോട്ടെടുക്കുന്ന സ്വഭാവമായതുകൊണ്ട് സാറെനിക്ക് തന്ന അഡ്രസ്സാ തെക്കൻ. അങ്ങനെ ഞാൻ ജോൺ തെക്കനായി. ജോൺ തെക്കൻ, രാവണാസുരൻ. അവളുടെ അധരങ്ങൾ മന്ത്രിച്ചു. എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അവൻ എഴുന്നേറ്റ് അവൾക്ക് നേരെ ഒറ്റപ്പുരികം പൊക്കി ചോദിച്ചു. ആരുമില്ലാത്തവൻ ആരൊക്കെയോ ഉണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമല്ലേ ഈ രാവണൻ എന്നെ തൂക്കിയെടുത്തോണ്ട് പോന്നേ?
അവൾ അതേ ഭാവത്തിൽ തിരിച്ചു ചോദിച്ചു. അല്ല ഭൂമി, ആരുമില്ലാത്ത എനിക്ക് നീയുണ്ടെന്നുള്ള അഹങ്കാരം, നീ എന്നും വേണമെന്ന വാശി. അവൻ അവളുടെ അരികിലേക്ക് വന്ന് മുട്ടുകുത്തിയിരുന്നു. ആരുമില്ലാത്തവൻ ഓർക്കാനും ഓർത്തിരിക്കാനും ആരൊക്കെയോ ഉണ്ടാകുമ്പോൾ ഉള്ള ആഹ്ലാദം, അതാ നീ. അവൻ്റെ നോവും സത്യവും മനസ്സിലാക്കാൻ അവൻ്റെ കണ്ണിൽ നിലാവെളിച്ചത്തിൽ കണ്ട നിറത്തിളക്കം മാത്രം മതിയായിരുന്നു ഭൂമിക്ക്. അവൻ ഒന്നുകൂടെ അവളിലേക്കടുത്ത് ഇടുപ്പിലൂടെ അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവളുടെ തോളിൽ കിടന്നു. വല്ലാത്തിക്കിളിയോടെ അവൾ പുളഞ്ഞു. പിടിച്ചു മാറ്റാൻ തോന്നിയില്ല. കൈകൾ അറിയാതെ താലിയിൽ മുറുകി. പിന്നെ എന്തോ ഓർത്ത പോലെ പിടിവിട്ടു. ഭൂമി, ഒരു പാട്ട് പാടിത്തരുമോ? അതേ കിടപ്പ് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചതും മൗനമായിരുന്നു മറുപടി. പെണ്ണെ, ഒന്ന് പാടിത്താ, എന്ത് രസാന്നറിയോ നിന്റെ പാട്ട് കേൾക്കാൻ. വീണ്ടും അതേ കിടപ്പ് കിടന്നുകൊണ്ട് അവൻ അവളെ ഒന്ന് കുലുക്കി. വീട്ടിൽ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ പാട്ട് പാടാറുണ്ട്. ഒരു മൂളലിൽ പോലും തൻ്റെ അച്ഛൻ തന്നോട് അഭിപ്രായം അറിയിച്ചിട്ടില്ല. അവൾ അവനെ നോക്കി അകാരണമായ പുഞ്ചിരിയോടെ പാടിത്തുടങ്ങി. ഓരോ വരിയും അവൻ്റെ അനാഥത്വത്തെ ഓർമ്മപ്പെടുത്തും പോലെ തോന്നിയതും ചേർന്നിരിക്കുന്ന തൻ്റെ പെണ്ണിനെ ഒന്നുകൂടി ഇറുക്കി പുണർന്നു. അതെ, ആരുമില്ലാത്തവൻ ആരൊക്കെയോ ഉണ്ടെന്ന് ലോകത്തോട് മൗനമായി വിളിച്ചു കൂവുന്ന പോലെ. സ്വന്തമെന്ന് പറയാൻ ആരൊക്കെയോ ഉണ്ടായതിൻ്റെ, അല്ല അവൻ്റെ പെണ്ണുണ്ടായതിൻ്റെ ആഹ്ലാദം, ആശ്വാസം. തോളിൽ പടർന്ന നനവ് മാത്രം മതിയായിരുന്നു അവൻ കരയുകയാണെന്ന് മനസ്സിലാക്കാൻ. ഒരാളുടെ കണ്ണീർ കണ്ടാൽ അലിയാവുന്നതേയുള്ളൂ തൻ്റെ മനസ്സ്. അവളുടെ കൈ മടിച്ചു മടിച്ചാണെങ്കിലും അവൻ്റെ മുടിയിഴകളിലൂടെ ഒരാശ്വാസത്തിനെന്നോണം തഴുകി. അതറിഞ്ഞ് അവൻ ഒന്നുകൂടെ അവളിലെ പിടിമുറുക്കി. ആ തണുപ്പിൽ ഒരിളം ചൂട് അവളിലേക്ക് പടർന്നു. അവൻ തോളിൽ അമർത്തി വെച്ച അവൻ്റെ തലയിലേക്ക് അവൾ തല ചായ്ച്ചു വെച്ചിട്ട് പാട്ട് തുടർന്നു. തുടരും.